എല്ലാവർക്കും നമസ്കാരം. കേരള മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയ്ക്കായുള്ള യാത്ര എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. പത്ത് ദിവസത്തെ ചികിത്സയ്ക്കായാണ് അദ്ദേഹം നിലവിൽ മയോ ക്ലിനിക്കിലേക്ക് അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇദ്ദേഹം നാലാം തവണയാണ് അമേരിക്കയ്ക്ക് പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സംസ്ഥാന ചെലവിൽ യു എസിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയാണിത്. ഈ തീരുമാനം കേരളത്തിലുടനീളം വിമർശനങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ കാരണമായിട്ടുണ്ട്. ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം പലപ്പോഴും മാതൃകയായി ഉയർത്തിക്കാട്ടുന്ന ക്യൂബയെക്കുറിച്ച് വീമ്പിളക്കുന്ന, കേരളത്തിലെ പൊതുജനാരോഗ്യ വിഷയങ്ങളൊക്കെ അത് കൊട്ടിഘോഷിക്കുന്ന, അത് അമേരിക്കയെ വെല്ലുന്നതാണെന്ന് പറയുന്ന, അത് ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിച്ച ഒന്നാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി pinarayi vijayan എന്തിനാണ് ബൂർഷ്വാ രാഷ്ട്രമായ അമേരിക്കയിലേക്ക് പോയത്? തെമ്മാടി രാഷ്ട്രമാണ് അമേരിക്ക എന്നൊക്കെ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിന് വലിയ ഉറപ്പൊന്നുമില്ലാത്തതിനാൽ അദ്ദേഹം എന്തായാലും അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ഒരാൾ ചികിത്സയ്ക്കായി പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെയൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്തായാലും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന അങ്ങനെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഒരു മുതലാളിത്ത രാജ്യത്തെ ചികിത്സ തിരഞ്ഞെടുക്കുന്നത് പരിഹാസത്തിന് എന്തായാലും വഴിവെക്കും. നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും ക്യൂബയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്നും ക്യൂബ മാതൃക മനോഹരമാണെന്നുമൊക്കെ പറയുന്ന, ക്യൂബയുടെ മെഡിക്കൽ മേഖലയെക്കുറിച്ച് പഠിക്കണം, ഹെൽത്ത് കെയർ സിസ്റ്റം പഠിക്കേണ്ടതാണെന്നുമൊക്കെ പറയുന്ന ആളുകൾ, ക്യൂബയെക്കുറിച്ച് പൊങ്ങച്ചം പറയുന്ന മന്ത്രിമാർക്കൊക്കെ സംസ്ഥാന നേതാക്കളുമൊന്നും പക്ഷെ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ ക്യൂബയിലേക്ക് പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിദേശത്ത് നൂതന വൈദ്യ ചികിത്സ നേടാൻ ഇവിടുത്തെ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കോ നിയമസഭാ സാമാജികർക്കോ നിയമ തടസ്സമില്ല. അല്ലെങ്കിൽ ആഗോളതലത്തിൽ മികച്ച ആശുപത്രിയിൽ ഒന്നാണ് മയോ ക്ലിനിക്ക്. ഇന്ത്യയിലതിനേക്കാൾ മികച്ച നൂതന ചികിത്സയും ഒക്കെ അവിടെ ഉണ്ട് എന്നതൊക്കെ ശരിയാണ്, സാങ്കേതികമായി ശരിയാണെങ്കിലും പറച്ചിലൊന്ന് പാട്ടൊന്ന് അഭിപ്രായം മറ്റൊന്ന് എന്നൊക്കെ രീതിയിൽ പോകുമ്പോൾ എന്തായാലും ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ വിമർശിക്കാതിരിക്കാനാവില്ലല്ലോ. ഗുണനിലവാരവും നവീകരണവും അത്യാധുനിക ഡയഗ്നോസ്റ്റിക് സാങ്കേതിക വിദ്യകൾ, സ്പെഷ്യലിസ്റ്റുകൾ, ലോകോത്തര ബയോമെഡിക്കൽ ഗവേഷണം എന്നിവയിലൊക്കെ യു എസിനെ തട്ടിച്ചു നോക്കാൻ കേരളത്തിനോ ക്യൂബയ്ക്കോ സാധിക്കില്ല. ഇത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇവിടെയുള്ള സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളെ നോക്കി, ഇവിടുത്തെ നിരക്ഷരരായ ആളെ നോക്കി നിങ്ങൾ നോക്കൂ, അമേരിക്കയെ ഞങ്ങൾ വെട്ടിച്ചിരിക്കുന്നുവെന്ന് ഗോവിന്ദൻ മാസ്റ്റർ വലിയ വായിൽ പ്രസംഗം നടത്താറുണ്ട്. കോവിഡിന്റെ സമയത്ത് കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ അമേരിക്കയെ പോലും ഞെട്ടിച്ച് ലോക ശ്രദ്ധയെ ആകർഷിച്ചു എന്ന് പറയും. ഇവരെപ്പോഴും വികസന സൂചികകൾ കേരളത്തിന്റെ മുന്നേറ്റത്തെയും കാണിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ തട്ടിച്ചു നോക്കിക്കൊണ്ടാണ് പറയാറുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട സാഹചര്യമാണ് കേരളത്തിലുള്ളത്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ കേരളത്തിലെ മറ്റുള്ള സംസ്ഥാനങ്ങൾ അവരുടേതായ രീതിയിൽ വികസനമൊക്കെ സാധ്യമാക്കി ഒരു പക്ഷേ വരുന്ന വർഷങ്ങളിൽ കേരളത്തെ മറികടക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഇവർ ഈ കൊട്ടിഘോഷിക്കുന്ന നടക്കുന്ന യു ക്യൂബയിലെ യാഥാർത്ഥ്യങ്ങളൊന്നുമല്ല. ഭക്ഷണം, വൈദ്യുതി എന്നിവയുടെ ക്ഷാമം, പ്രതിദിന കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കോവിഡ് മരുന്നുകൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലുമൊക്കെ സർക്കാർ പ്രവർത്തനങ്ങൾ ഗുണപ്രദമല്ല എന്നും ഡെൽറ്റ വകഭേദത്തിന്റെ വരവോടെ ക്യൂബയിൽ കോവിഡ് കേസുകൾ കുതിച്ചുയരുമ്പോൾ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും കാണിച്ച് ക്യൂബയിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയതൊക്കെ ലോകം കണ്ടതാണ്. അതൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മാത്രം മതിയാകും. ജനങ്ങളുടെ മേലുള്ള ഉപരോധം, സർക്കാരിന്റെ കാര്യക്ഷമത ഇല്ലായ്മയൊക്കെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമായിരുന്ന ടൂറിസം അടക്കം തുലയുന്നതുമൊക്കെ ചർച്ചയായിരുന്നു. എല്ലാം ഫ്രീ ആയി ലഭിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ക്യൂബ എന്നൊക്കെ മധുരമനോജ്ഞമായി സംസാരിക്കാനൊക്കെ പാർട്ടി ക്ലാസ്സുകളിൽ പറ്റുമായിരിക്കും. പക്ഷേ ക്യൂബയിലെ യാഥാർത്ഥ്യം, ഗ്രൗണ്ട് റിയാലിറ്റി ഇതല്ല. മികച്ച സംവിധാനം എന്നൊക്കെ തള്ളിമറിക്കാനേ സാധിക്കൂ. ഗ്രൗണ്ട് റിയാലിറ്റി ഇതല്ലാത്തതിനാൽ അത് കൃത്യമായി ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും നേതാക്കന്മാർക്കും പാർട്ടി ക്ലാസ്സുകൾ കിട്ടുന്നതിനാൽ അവർ എന്തായാലും ക്യൂബയിലേക്ക് പോവില്ല. അത് ഇവിടുത്തെ കമ്മ്യൂൺ കൂട്ടങ്ങൾക്ക് നന്നായി അറിയുകയും ചെയ്യും. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രക്ഷോഭം നേരിടുകയാണ് ക്യൂബ നിലവിലും ഇപ്പോഴും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവും. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രസിഡന്റ് മിഗേൽ ഡയസ് കനലിനെതിരെ രാജി ആവശ്യപ്പെട്ട് ഏകാധിപത്യം തുലട്ടെ എന്ന് പറഞ്ഞ ജനങ്ങൾ തെരുവിലാണ്, വിദ്യാർത്ഥികൾ തെരുവിലാണ്. അവർക്ക് വൈദ്യുതി മുടക്കമുണ്ട്, സാമ്പത്തിക തകർച്ചയുണ്ട്, മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കുന്നില്ല, സാമൂഹിക അസ്വസ്ഥതകളുണ്ട്. അപ്പൊ ഇതൊക്കെ അടിച്ചമർത്താൻ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുമുണ്ട്. ഇതാണ് നിലവിലെ ക്യൂബ. അങ്ങോട്ടേക്ക് എങ്ങനെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോവുകയല്ലേ? എന്തായാലും ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താൻ ഉണ്ടെന്നൊക്കെ വീമ്പ് പറയാനായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയല്ല എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആരോഗ്യ മേഖലയിലെ ശോചനീയാവസ്ഥ നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നു, അദ്ദേഹത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ ആശുപത്രിയിലേക്ക് ലഭിക്കാൻ. പോസ്റ്റ് ഇട്ടതിന് തൊട്ട് പുറകെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറഞ്ഞു, അങ്ങനെ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണത് പരിഹരിക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി തുറന്നടിച്ചു. അദ്ദേഹം അത് പറഞ്ഞത് ശരിയായില്ല, പ്രതിപക്ഷ പാർട്ടികൾക്ക് അടിക്കാനുള്ള വടി കയ്യിൽ കൊണ്ടു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ പി ആർ സ്റ്റണ്ടിനെ ബാധിക്കുന്ന തരത്തിൽ ഒന്നും സർക്കാരിനെതിരെ പറയാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ തിട്ടൂരങ്ങൾ, പ്രത്യേകിച്ച് പിണറായിസം അനുവദിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്നൊരു വീട്ടമ്മ കഴിഞ്ഞ ദിവസം സ്വന്തം മകളുടെ ശസ്ത്രക്രിയയുടെ ഭാഗമായി കൂട്ടിരിക്കാൻ വന്നൊരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ ശുചിമുറി കെട്ടിടം മറിഞ്ഞു വീണ് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ പൊതുമരാമത്ത് വകുപ്പ് അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു കെട്ടിടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിർമ്മിക്കപ്പെടുന്ന ഈ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന് അറുപത് വർഷത്തിനപ്പുറം പഴക്കമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം ഇങ്ങനെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെ പി ആർ സ്റ്റണ്ട് എന്ന് പറയുന്നതിൽ മാത്രം പിടിച്ചു നിന്നുകൊണ്ട് കേരളം നമ്പർ വൺ ആണെന്ന് പറയാൻ ഇവർക്ക് നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആശുപത്രികളിലെ മരുന്നുക്ഷാമം വലിയൊരു പ്രതിസന്ധിയാണ്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അടക്കമുള്ളവ രോഗികൾ തന്നെ വാങ്ങി നൽകേണ്ടുന്ന ഒരു അവസ്ഥ ഇവിടെയുണ്ട്. അത് യാഥാർത്ഥ്യമാണെന്ന് മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രികളിൽ പോകുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം. അത്യാഹിത വിഭാഗത്തിൽ തീപിടുത്തമുണ്ടാകുന്നു. ഓപ്പറേഷൻ ഉപകരണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നുവെന്ന് മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനൊക്കെ പുറമെ കോവിഡ് കാലം കേരളം അതിമനോഹരമായി കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ പി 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 കിറ്റ് വാങ്ങിയതിൽ അഴിമതി ഉൾപ്പെടെ നമ്മൾ കേട്ടു. സിസ്റ്റത്തിന്റെ തകരാറെന്ന് ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് കൈ കഴുകുകയാണ്. ഞാനത് പഠിക്കട്ടെ, നമുക്കത് പരിശോധിക്കാം എന്ന് പറയുക മാത്രമാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ചെയ്യുന്നത്. ഇങ്ങനെ ലിസ്റ്റ് ചെയ്താൽ നമുക്ക് എത്രയെത്ര കാരണങ്ങൾ പറയാനുണ്ടാകും. കേരളത്തിലെ സാധാരണക്കാർ, പട്ടിണിപ്പാവങ്ങൾ, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത ആളുകൾ, ഒരു നേരം പത്തോ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നത് കൊണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു പോകുന്ന ആളുകൾ, അവരുടെ ഗതികേട് കൊണ്ടാണ് അവർ ഈ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ മികച്ച ആരോഗ്യമാണ് ഞങ്ങൾ പ്രദാനം ചെയ്യുന്നത്, ആരോഗ്യ മേഖല അതിഭീകരമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്, വികസനമാണ് നടക്കുന്നതെന്നൊക്കെ ചുമ്മാ തട്ടിവിടുന്ന ആരോഗ്യമന്ത്രി മനസ്സിലാക്കുന്നത് അവർക്കറിയാം റിയാലിറ്റി ഇതല്ല, അവരതിന് മുന്നിൽ ഒരു ഫാബ്രിക് വെച്ചുകൊണ്ട് സംസാരിക്കുകയാണെന്ന്. വികസിത രാജ്യങ്ങൾക്കൊപ്പം എന്ന് പ്രശംസിക്കപ്പെട്ടിരുന്ന കേരളത്തിന്റെ ആരോഗ്യ മാതൃക തകർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണല്ലോ ലോകോത്തരമെന്ന് മുഖ്യമന്ത്രി പിണറായി തന്നെ വിശേഷിപ്പിക്കുന്ന ആരോഗ്യ മേഖലയിൽ നിന്നും അദ്ദേഹം പോലും ചികിത്സ നേടാതെ പുറത്തേക്ക് പോകുന്നത്. മെഡിക്കൽ കോളേജുകളുടെ വികസനം അടക്കമുള്ള പദ്ധതികൾക്കായി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ നിർദ്ദേശിച്ചിരുന്നെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അത് നാനൂറ്റി നാൽപ്പത്തേഴ് കോടിയായി കുറച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുള്ളവ നമ്മൾ ഇതിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തായാലും pinarayi vijayan അസുഖമൊക്കെ മാറ്റി വരട്ടെ. അദ്ദേഹം പോകുന്ന വഴിക്ക് മകനെ ദുബായിൽ കാണുന്നുണ്ട്. എന്തായാലും ഒരു ഫാമിലി ഗ്യാതറിങ്ങിനും കൂടി വഴിയൊരുക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ സാധാരണക്കാരായ ആളുകളുടെ നികുതി പണം കൊണ്ട് അദ്ദേഹം പോയി ചികിത്സിച്ച് വരട്ടെ. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഭരണകർത്താക്കളെ നോക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കത് ക്ഷമിക്കാൻ മാത്രമല്ല, വ്യക്തിയുടെ ചികിത്സ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രോഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അയാളുടെ സ്വകാര്യതയാണ്, അതിനെ ഞാൻ മാനിക്കുന്നു. പക്ഷേ കേരളമാണ് നമ്പർ വൺ എന്നും അമേരിക്ക ബൂർഷ രാഷ്ട്രമാണെന്നുമൊക്കെ പറയുന്ന ആളുകൾ ഇനി എന്തായാലും കുറച്ചധികം ക്യാപ്സൂളുകൾ പുതിയതായി അടിച്ചിറക്കേണ്ടി വരും. കാരണം അത് അങ്ങനെയല്ല എന്ന് മുഖ്യമന്ത്രി തന്നെ തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ.